Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിരയിലേക്ക് ദിമിത്രോസിൻ്റെ പകരക്കാരനായിക്കൊണ്ട് മോണ്ടിനെഗ്രിൻ സൂപ്പർ സ്ട്രൈക്കറായിട്ടുള്ള സ്റ്റീവൻ ജോവെറ്റിക്ക് എത്തുന്നു എന്ന രീതിയിൽ രണ്ട് ദിവസങ്ങളായി ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നു. ഏതായാലും മാർക്കസ് മെർഗുലാവോ ഇത് സംബന്ധമായി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി താരമായ കെ പി രാഹുൽ ബ്ലാസ്റ്റേഴ്സ് വിടുന്നതുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേഷനും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഡ്യൂറൻഡ് കപ്പിൻ്റെ ഗ്രൂപ്പ് സ്റ്റേജ് അവസാനിക്കാൻ ഇനി കുറച്ച് മത്സരങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ഡ്യൂറൻഡ് കപ്പിലെ ടോപ്പ് സ്കോറർമാരായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് സൂപ്പർ സ്ട്രൈക്കർമാരാണ് മുന്നിലുള്ളത്. ആറ് ഗോളുകളുമായി നോഹ സദോരിയും അതുപോലെ തന്നെ നാല് ഗോളുകളുമായി കൊണ്ട് കോമി പെപ്പറയുമാണ് ഡ്യൂറൻഡ് കപ്പിലെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ ഓൾമോസ്റ്റ് മത്സരങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ മുൻപന്തിയിലുള്ളത്. അതോടൊപ്പം തന്നെ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി സൂപ്പർ താരമായിട്ടുള്ള കെ പി രാഹുലിൻ്റെ ടീം വിടലുമായി ബന്ധപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് ഇപ്പോൾ കെ പി രാഹുലിൻ്റെ ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ടും അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് വിടുന്നതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. രാഹുൽ കെ പി പരിക്കിൽ നിന്ന് മുക്തനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിലവിൽ സജീവമാണെങ്കിലും അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ഏതായാലും രാഹുൽ കെ പി ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ തന്നെയുണ്ട്. അദ്ദേഹത്തിൻ്റെ പരിക്കെല്ലാം ഭേദമായിട്ടുണ്ട്. എങ്കിലും ബ്ലാസ്റ്റേഴ്സിൽ നിന്നും കെ പി രാഹുൽ പടിയിറങ്ങുമെന്നാണ് ഇവിടെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും രാഹുൽ കെ പിയെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റായി അറിയിക്കുക. അതോടൊപ്പം തന്നെ ഈ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരിക്കുന്ന ദിമിത്രോസിന്റെ പകരക്കാരനുമായി ബന്ധപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ മോണ്ടിനെഗ്രിൻ സൂപ്പർ സ്ട്രൈക്കറായിട്ടുള്ള സ്റ്റീവൻ ജോവെറ്റിക്ക് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ക്രെഡിബിൾ ആയിട്ടുള്ള ഇന്ത്യൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ ഇത് സംബന്ധമായി ഇപ്പോൾ പ്രതികരണം നടത്തിയിരിക്കുകയാണ്. മാർക്കസ് പറയുന്നത് സത്യം പറഞ്ഞാൽ തനിക്ക് ഇതിനൊന്നും ഉത്തരമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്റ്റീവൻ ജോവെറ്റിക്ക് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടുകളുമായി പ്രതികരിച്ചിട്ടുള്ളത്. ഏതായാലും മാർക്കസ് ഇത്തരത്തിൽ പ്രതികരിച്ചത് കൊണ്ട് തന്നെ ഈ റൂമർ ഉള്ളതാണെന്ന് നമുക്ക് ഇതിലൂടെ വിശ്വസിക്കാം. കാരണം തീർത്തും അടിസ്ഥാനരഹിതമായ റൂമറാണെങ്കിൽ മാർക്കസ് തറപ്പിച്ച് പറയാറുണ്ട് അത് അടിസ്ഥാനരഹിതമാണെന്നും ഫേക്ക് ന്യൂസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് മാർക്കസ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിടാറുണ്ട്. ഏതായാലും ഇത് ഇദ്ദേഹവുമായി ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തി വരികയാണെന്ന രീതിയിലാണ് മാർക്കസിൻ്റെ ഈ ഒരു മറുപടിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.